ആശാൻ വായിക്കാനുള്ള കവിയല്ല, ആശാൻ അനുഭവിക്കാനുള്ള കവിയാണ് എന്ന് ആശാനെ വായിച്ചവർക്കെല്ലാം അറിയാം. ഏകാന്തതയുടെ ഏതോ ഒരു നിമിഷത്തിൽ ഒരു ഗുഹാഭിത്തിക്കരികിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഉറക്കെ ആരുടെയെങ്കിലും പേര് വിളിച്ചു പറയുമ്പോൾ അത് നിങ്ങളിലേക്ക് തന്നെ പിന്നീട് മാലാറ്റൊലിയായി തിരിച്ചു വരുന്നത് പോലെയാണ് ആശാന്റെ കവിത വായിച്ചവസാനിപ്പിക്കുന്ന നിമിഷം. അപ്പോൾ വായിച്ചതല്ല നമുക്ക് വായിക്കേണ്ടതെന്നും അപ്പോൾ കിട്ടിയതല്ല നമുക്ക് വീണ്ടും കിട്ടുന്നത് എന്നും അപ്പോൾ അറിഞ്ഞതല്ല നമ്മൾ വീണ്ടും അറിയാൻ പോകുന്നത് എന്നും നമ്മെ വിടാതെ പിന്തുടരുന്ന എന്തോ ഒന്ന് ആശാൻ കവിതയിലുണ്ട്. അതുകൊണ്ട് കൽപ്പറ്റ നേരത്തെ ആശാനെ കുറിച്ച് ആരും അങ്ങനെയല്ല, നേരത്തെ ആശാനെ കുറിച്ച് സംസാരിച്ചതുപോലെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ആശാനെ കുറിച്ച് സംസാരിക്കാനാവില്ല. ഇത്രയേറെ പുതുക്കപ്പെട്ട, ഇത്രയേറെ നവീകരിക്കപ്പെട്ട, ഇത്രയേറെ ആഴത്തിൽ ഖനനം ചെയ്യപ്പെട്ട, അത്രമാത്രം ഖനനം ചെയ്തിട്ടും ബാക്കിയാവുന്ന ഈ മഹാസാരസ്വതത്തിന്റെ മുഴുവൻ വിലയേറിയ ഗൗരവാഹമായ മുത്ത് ഈ സാരവും നിറഞ്ഞ മറ്റൊരു കവി മലയാളത്തിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഉണ്ടായിട്ടില്ല. വെളിച്ചമുണ്ടാവട്ടെ എന്ന ബൈബിൾ വാക്യത്തിൽ നിന്നാണ് പതിനാറ് നിബന്ധങ്ങൾ അടങ്ങിയ ഈ പുസ്തകം പിറവിയെടുക്കുന്നത്. ഞാൻ ആശാനെക്കുറിച്ചുള്ള എൻ്റെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കാനല്ല, ഈ പുസ്തകത്തെ പരിചയപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. അപ്പോഴും ഈ പുസ്തകത്തിൽ ആശാനെക്കുറിച്ച് എനിക്ക് അഭിപ്രായ ഭേദങ്ങൾ ഉണ്ടായ ഇടങ്ങളെ സൂചിപ്പിക്കാനുമല്ല, പകരം മലയാളത്തിലെ ഒരു വരിഷ്ഠ കവി, മലയാളത്തിലെ ഒരു വരിഷ്ഠ നിരൂപകൻ എങ്ങനെയാണ് കുമാരനാശാൻ എന്ന ഒരു കാവ്യ തേജസ്സിനെ പിന്തുടർന്ന് പിന്തുടർന്ന് ചെന്നത് എന്ന് പരിചയപ്പെടുത്താനാണ്. ബൈബിളിൽ വെളിച്ചമുണ്ടാകട്ടെ എന്ന വാക്കിന് പുറകിലൂടെ വെളിച്ചം ദൈവത്തിലേക്കും ദൈവം വെളിച്ചത്തിലേക്കും പരസ്പരം ചൈതന്യം പ്രസരിപ്പിക്കുന്നത് പോലെ ഒരു അവസ്ഥയാണ് കുമാരനാശാന്റെ കവിതയിലൂടെ കടന്നു പോകുമ്പോൾ ലഭിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പുസ്തകം ആരംഭിക്കുന്നു. ജോൺ ജോർജ് ഹമാന്റെ വളരെ പ്രസിദ്ധമായ മനുഷ്യന്റെ മാതൃഭാഷ കവിതയാകുന്നു എന്ന പ്രസ്താവനയിൽ നിന്ന് ഈ പുസ്തകം അതിൻ്റെ ഊർജം കൈവരിക്കുന്നു. മനുഷ്യന്റെ മാതൃഭാഷ ഏതെങ്കിലും ഭാഷകളല്ല എന്നും അത് കവിതയാണ് എന്നും ഹമാൻ പറയുന്നത് ഉഴുത നിലമല്ല പൂന്തോട്ടമാണ് ആദ്യമുണ്ടായത് എന്നും എഴുത്തല്ല പെയിന്റിംഗ് ആണ് ആദ്യമുണ്ടായത് എന്നും ലോജിക്കൽ റിഡക്ഷൻ അല്ല പാരബിൾസ് ആണ് ആദ്യം ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്.
ഏദനിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ ആദമിന്റെ മാതൃഭാഷ ഏതാണ്ട് കവിതയോടടുത്ത ഒന്നായിരുന്നു എന്ന് ഡിവൈൻ കോമഡിയിലെ ദാന്തയുടെ പ്രസിദ്ധമായ പരികൽപ്പന. ദാന്തെ ആ മട്ടിലാണോ പറഞ്ഞത്, അതോ പിൽക്കാലത്ത് ദാന്തയുടെ വായനക്കാരങ്ങനെ വായിച്ചെടുത്തതാണോ എന്നെനിക്ക് നിശ്ചയമില്ല. ആ പരികൽപ്പനയും ഉപയോഗിച്ചുകൊണ്ട് നേരെ ഈ പുസ്തകം കുമാരനാശാനിലേക്ക് കടക്കുന്നു. ഇനി മുതൽ കവിതയാണ് മലയാളിയുടെ മാതൃഭാഷ, ഇനി മുതൽ കുമാരനാശാനാണ് ആ മാതൃഭാഷയിൽ എഴുതപ്പെട്ട ഏറ്റവും മികച്ച കവിത എന്ന് ഈ പുസ്തകം അവസാന പരികൽപ്പനയിലെത്തും. അവസാനത്തെ വരി ഇങ്ങനെയാണ് ഈ പുസ്തകത്തിലെ: ഇതാണ് ആശാനെന്ന് പറയാനല്ല, ഇതുമാണ് ആശാനെന്ന് പറയാനാണ് ഈ പുസ്തകം ശ്രമിച്ചത്. മലയാളിക്ക് കൊടുക്കും തോറും കൂടുതൽ കൂടുതൽ കിട്ടിയ, കിട്ടും തോറും കൂടുതൽ കൂടുതൽ കൊടുത്തു എന്ന് തോന്നിയ, എത്ര കൊടുത്താലും മതി വരാത്ത, എത്ര എടുത്താലും മതി വരാത്ത ഒരു കിണർ വെള്ളമായിരുന്നു കുമാരനാശാൻ എന്ന മനോഹരമായൊരു രൂപകത്തിലാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. പരിണാമരമണീയം എന്ന ഈ രണ്ടാമത്തെ നിബന്ധം ആശാന്റെ കാവ്യാരംഭങ്ങളെയും ആശാന്റെ കാവ്യ അന്ത്യങ്ങളെയും സൂക്ഷ്മമായി പരിശോധിക്കുകയും ഈ നാടകീയതയിലേക്ക് വന്നെത്തുക വഴി കുമാരനാശാന്റെ കവിത ഏതൊരു ചൈതന്യത്തെയാണ് സ്വയം ആവാഹിക്കുന്നത് എന്ന് വിസ്തരിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ചിന്താവിഷ്ടയായ സീതയിലെ അവസാനത്തെ ശ്ലോകത്തെ പിൻപറ്റിക്കൊണ്ട് ആ നാല് പേരെ അങ്ങനെ നേർക്കുനേരെ നിർത്തി കുമാരനാശാൻ നിർവഹിക്കുന്ന അതിമനോഹരവും നാടകീയവുമായ അവസാന രംഗം അതേപോലെ തൻ്റെ ഉള്ളിൽ കാവ്യ തേജസ്സിന്റെ മഹാപ്രവാഹം വഹിക്കുന്ന ഒരാൾക്ക് മാത്രം സാധ്യമായതാണ് എന്നും ആ അന്ത്യനിമിഷത്തിൽ നിന്നാണ് മകളെ പൂരിക ദോർക്ക നിൻ ഗൃഹം എന്ന് എഴുതിയ വാൽമീകിയെയും ഇനി രാമനെ കാണേണ്ടതില്ലാത്ത സീതയെയും സീതയെ കണ്ട് മാപ്പ് പറയാൻ നിൽക്കുന്ന രാമനെയും അവിടെ രാമായണം പാടാനെത്തിയ ആ രണ്ട് കുട്ടികളെയും മുഴുവൻ കഥാപാത്രങ്ങളെയും കൊണ്ടുവന്ന് തുടക്കത്തിലെ സീത അതിചിന്ത വഹിച്ച ആ ആശ്രമാന്തവാടിയിൽ നിന്ന് ഇനിയൊരു ചിന്തയും വഹിക്കാനില്ലാത്ത കേവല പ്രശാന്തിയെ മുന്നിൽ കാണുന്ന രാജധാനിയിലേക്കുള്ള ഈ യാത്ര അവിടെയല്ലാതെ മറ്റെങ്ങനെ അവസാനിക്കും എന്ന ചോദ്യവുമായി ഈ അധ്യായവും അവസാനിക്കുന്നു. അങ്ങനെ ആശാൻ എന്നൊരു കവിയെ കാവ്യാരംഭം മുതൽ കാവ്യ അവസാനം വരെ പിന്തുടരുകയും ഓരോരോ ഇടങ്ങളിലും ആശാൻ അവശേഷിപ്പിക്കുന്ന നാടകീയതയുടെയും കാവ്യ സൗന്ദര്യത്തിന്റെയും എല്ലാ വടിവുകളെയും സൂക്ഷ്മമായി അന്വേഷിക്കുകയും ചെയ്യുന്ന ഈ നിരൂപകൻ യഥാർത്ഥത്തിൽ എന്താണോ ആശാനിൽ നിന്ന് നാം ഇപ്പോൾ വായിച്ചത് അതിലും ഒരു പടി ഒരു അടി മുന്നിൽ നിൽക്കുകയും നാം വായിച്ചിടത്തേക്ക് വീണ്ടും തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥയുണ്ട് എന്നും ഇപ്പോൾ കാണുന്നതല്ല നേരത്തെ വായിച്ച ആശാൻ എന്ന് അടിവരയിടേണ്ടതുണ്ട് എന്നും ഈ പുസ്തകത്തിൽ ഉടനീളം പ്രഖ്യാപിക്കുന്നു. അനുതാപം എന്ന മൂന്നാമത്തെ, ഞാൻ എല്ലാ അധ്യായങ്ങളെയും കുറിച്ച് പറയുന്നില്ല, അനുതാപം എന്ന മൂന്നാമത്തെ അധ്യായം ആശാന്റെ വളരെ പ്രസിദ്ധമായ അദ്ദേഹത്തിന്റെ അമ്മയെക്കുറിച്ചുള്ള ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഒമ്പതിന് അദ്ദേഹം രചിച്ച അമ്മയുടെ മരണത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു കവിതയാണ്.
ആ കവിത വല്ലാത്തൊരു കവിതയാണ്. എൻ്റെ അമ്മ കഴിഞ്ഞ മാസം മരിച്ചുപോയി. അതുകൊണ്ട് ഞാൻ ഈ ലേഖനം വായിക്കുമ്പോഴും ഈ ലേഖനത്തിന് വേണ്ടി പിന്നീട് അനുതാപം എന്ന കവിത വായിക്കുമ്പോഴും ഞാൻ ഇതിനു മുമ്പ് വായിച്ച കവിതയല്ല അനുതാപം. എല്ലാ അമ്മമാരോടും നമ്മൾ പറഞ്ഞത് പറഞ്ഞത് മുഴുവൻ നമുക്ക് പറയാൻ പറയേണ്ടിയിരുന്നത് മുഴുവൻ നമുക്ക് പറയാൻ പറ്റിയിട്ടില്ല എന്നും നമുക്ക് ചെയ്യേണ്ടിയിരുന്നത് മുഴുവൻ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നും തോന്നുന്നത് അമ്മയുടെ മരണത്തിലാണ് എന്ന് അറിയുക ആ നിമിഷം മാത്രമാണ്. അനാഥത്വം എന്താണ് എന്ന് ഒരാൾ തിരിച്ചറിയുന്നത് അമ്മ പോകുമ്പോഴാണ്. അത്ര ആഴത്തിൽ സ്വന്തം അമ്മയെ ആശാൻ ജീവിതത്തിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്തത് അമ്മയോടാണ് എന്ന് ആശാൻ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആശാൻ കൽക്കട്ടയിൽ നിന്ന് തിരിച്ചു വന്ന് വീട്ടിലേക്ക് തിരിച്ചെത്തും എന്ന് കരുതി അമ്മ കാത്തിരുന്നതും ആശാൻ പോകാതിരുന്നതുമായ കഥയൊക്കെ സുവിദിതമാണ്. അവിടെ ഞാനിനി എത്ര സ്വയം പരിചരിച്ചാലും മായ്ക്കാനാവാത്ത വിധത്തിലുള്ള കുറ്റബോധത്തിന്റെ ഒരു കടുത്ത മഷി എൻ്റെ ഉള്ളിൽ അവശേഷിപ്പിച്ചുകൊണ്ടാണ് അമ്മ പോയത്. കല്ലാമെൻമനം അമ്മ പോയി മനമേ ഹാ കല്ലാമെൻ മനം. അവിടെ ഒരു വരിയുണ്ട്, അല്ലെങ്കിൽ കനിവേദനിക്ക് വിരഹക്ലേശാർത്തയാം തായെ ഞാൻ തെല്ലും ഹാ ഗണിയാതെ ഇന്ന് ഇരുപതാണ്ടോളം കഴിച്ചു ജഡൻ. തൊള്ളായിരത്തി പതിനൊന്നിൽ എഴുതിയ ഈ കവിതയിൽ ഇരുപത് വർഷമായി ഞാൻ അമ്മയെ തിരിഞ്ഞു നോക്കിയിട്ട് എന്ന സങ്കടകരമായ കുറ്റബോധമുണ്ടെങ്കിൽ, ഞാനിപ്പോ ഈ പുസ്തകം വായിക്കുമ്പോൾ കൽപ്പറ്റയുടെ വരിയിൽ നിന്നാണ് എനിക്ക് വഴിവെളിച്ചം പോലെ ഒരു ഒരു ബോധം വീണ് കിട്ടുന്നത്. ആശാൻ വീട് വിട്ടുപോയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ആയിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ എഴുതിയ ഈ കവിതയിൽ ഇരുപത് വർഷമായി ഞാൻ എൻ്റെ അമ്മയെ അവഗണിക്കുകയായിരുന്നു എന്ന ഈ ഒരൊറ്റ വരി ഒന്നുകിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലോ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ അപ്പുറമോ ഇപ്പുറമോ ആയിരിക്കണം. ഇരുപതാണ്ട് നീണ്ട അവധൂത ജീവിതത്തിന്റെ ഇടയിൽ താൻ അമ്മയെ ഒന്ന് ഓർക്കുക പോലും ചെയ്തില്ല എന്ന, അമ്മയുടെ മരണശേഷം മാത്രം തുറന്നു കിട്ടുന്ന മക്കളുടെ ഉള്ളിലുള്ള ആ നിത്യോപാസനയുടെ, കുറ്റബോധത്തിന്റെ നിത്യോപാസനയുടെ ഒരു തെളിച്ചം ഉണ്ട്. അത്രയും നമുക്ക് ഈ കവിതയിൽ നിന്നും വായിച്ചു എടുക്കാം. കൽപ്പറ്റ ഒരു പടി കൂടെ മുന്നോട്ട് പോയി. അടരടരായി ആശാൻ എന്ന് പറയുന്നത് സത്യമാണ്. നാം വായിച്ച ഓരോ അടരിൽ നിന്നും തനിക്ക് കണ്ടെത്താനുള്ള മറ്റൊരടരിലേക്ക് കവിതയെ ഉയർത്തി വയ്ക്കുകയാണ് മാഷ് ഈ പുസ്തകത്തിൽ ചെയ്യുന്നത്. അനുതാപം എന്ന ഈ കവിതയിൽ നിന്ന് കൽപ്പറ്റ നാരായണ മാഷ് എത്തിച്ചേരുന്ന ഒരു നിഗമ ഒരു നിഗമനം ഒരുപക്ഷെ മലയാളത്തിൽ ആശാൻ പഠനങ്ങളിൽ ഉണ്ടായ സമീപകാലത്തുണ്ടായ ഏറ്റവും മൗലികമായ ഒരു നിഗമനം, ഒരു അനുതാപം എന്ന കവിതയിൽ നാം കണ്ടുമുട്ടിയ ഈ അമ്മയാണ് കുമാരനാശാന്റെ പിന്നീടുള്ള എല്ലാ കവിതകളുടെയും സ്ത്രീകളുടെ ആദി സ്വരൂപം എന്നാണ്.
അമ്മയോട് താൻ കാണിച്ച തെറ്റാണ് പിന്നീട് സ്ത്രീ കഥാപാത്രങ്ങളുടെ സൂക്ഷ്മ പരിചരണത്തിലൂടെ ആശാൻ മായ്ച്ചു കളയാൻ ശ്രമിച്ചത് എന്നാണ്. അമ്മയെ വിസ്മൃതിയുടെ ഏതോ വിദൂരത്തിൽ നിർത്തിക്കൊണ്ട് താൻ അലഞ്ഞ ദൂരങ്ങളെ മുഴുവൻ തൻ്റെ കാവ്യത്തിലൂടെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ് മലയാളത്തിൽ മറ്റൊരു കവിക്കും അത്ര അടുത്ത് ചെന്ന് നോക്കാൻ കഴിയാത്ത വിധത്തിൽ. ഷിംബോസ്കയുടെ ഒരു കവിത ഉദ്ധരിച്ചുകൊണ്ട് മാഷ് അത് വേറൊരു അധ്യായത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊരാൾക്കും അത്ര അടുത്ത് ചെന്ന് നോക്കാൻ കഴിയാത്ത വിധത്തിൽ അകന്ന് രൂപം മാത്രമായി നിന്നിരുന്നൊരു സ്ത്രീയെ അവളുടെ രൂപത്തെ മുഴുവൻ അവഗണിച്ചുകൊണ്ട് അതൊരു വ്യക്തിയാണ് എന്നും സ്വത്വമാണ് എന്നും അതൊരു ജീവചൈതന്യമാണ് എന്നും തിരിച്ചറിയുന്ന വിധത്തിൽ വളരെ അടുത്ത് നിന്ന് നോക്കാൻ ആശാന് അന്ന് കഴിഞ്ഞത് ഈ അമ്മ എന്ന താൻ ഒരിക്കലും നീതി ചെയ്തിട്ടില്ലാത്ത ഒരു സ്ത്രീ സ്വരൂപത്തോടുള്ള നിരന്തരമായ കുറ്റബോധം ആയിരുന്നു എന്നും, അതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് സ്ത്രീകളെക്കുറിച്ച് എഴുതുന്ന എല്ലാ കവിതകളിലും ആശാന് ഈ ഒരു സൂക്ഷ്മ വിഷാദ ധ്വനിയില്ലാതെ അവരെ പരിചരിക്കാൻ കഴിയില്ല എന്നും ഏതോ തരത്തിലുള്ള സാംസ്കാരികമായ ഒരു കുറ്റബോധം, സാംസ്കാരികമായ ഒരു ചോദ്യം ചെയ്യൽ, സാംസ്കാരികമായ ഒരു വീണ്ടെടുപ്പ് സ്ത്രീ ജന്മങ്ങളുടെ കാര്യത്തിൽ ആശാൻ പുലർത്തിയിട്ടുണ്ട് എന്നും ആ അധ്യായം വെളിപ്പെടുത്തുന്നു. പ്രതിനിധാനം എന്ന അധ്യായം വീണപൂവിലെ പൂവ് എന്താണ് എന്ന, വീണപൂവിനെ കുറിച്ച് മലയാളത്തിൽ ഒരുപാട് അഭിപ്രായ ഭേദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നേരിട്ട് ഞാൻ കേട്ടതാണ് എന്ന് പറഞ്ഞ് തന്നെ ആളുകൾ പല മട്ടിൽ വീണപൂവിൻ്റെ രചനാ സാഹചര്യങ്ങൾ എഴുതിയിട്ടുമുണ്ട്. ആശാന്റെയും നാരായണഗുരുവിൻ്റെയും ഏറ്റവും വലിയ ശത്രുക്കൾ അവരുടെ ശത്രുക്കളായിരുന്നില്ല, അവരുടെ കൂടെ നടന്നവരായിരുന്നു. കുമാരനാശാന്റെയും നാരായണഗുരുവിന്റെയും കാര്യത്തിൽ ഇത് ശരിയാണ്. നാരായണഗുരുവിന്റെ ഒരേ ഒരു സന്ദർഭത്തെ തന്നെ പന്ത്രണ്ട് പേര് പന്ത്രണ്ട് വിധത്തിൽ എഴുതിയത് എനിക്കറിയാം. കുമാരനാശാനെയും ആശാന്റെ അവസാന യാത്രയെക്കുറിച്ച് ശിവഗിരിയിൽ ആശാൻ എത്തിയപ്പോൾ നാരായണഗുരു കാണാൻ വിസമ്മതിച്ചു എന്ന് ഒരാൾ, ആശാൻ ഇറങ്ങിപ്പോയപ്പോൾ നാരായണഗുരു സ്റ്റേഷനിലേക്ക് വന്നു എന്നൊരാൾ, ആശാൻ എത്തിയപ്പോൾ നാരായണഗുരു ഉറങ്ങുകയായിരുന്നു എന്നൊരാൾ, ആശാൻ അവിടെ ഇറങ്ങാനുള്ള സമയമൊന്നും ട്രെയിനിനുണ്ടായിരുന്നില്ല എന്ന് റെയിൽവേ ടൈം ടേബിൾ വെച്ചുകൊണ്ട് വേറൊരാൾ. അങ്ങനെ ഇവരുടെ വളരെ അടുത്ത ആളുകൾ തന്നെ ഒരേ സന്ദർഭത്തെ പലതായി എഴുതിയത് നമുക്കറിയാം. അതിനൊക്കെ വിസ്മരിച്ചുകൊണ്ട് നാരായണ ഗുരുവാണ് വീണപൂവ് എന്നെഴുതിയവരുണ്ട്. കൽക്കത്തയിൽ കുമാരനാശാൻ പരിചയിച്ച ഒരു ആംഗ്ലോ ഇന്ത്യൻ സ്ത്രീയാണ് വീണപൂവിലെ നായിക എന്നെഴുതിയവരുണ്ട്. അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് അങ്ങനെ സൂക്ഷ്മ വ്യക്തി സ്വരൂപത്തിലേക്ക് അതിൻ്റെ ഐഡന്റിറ്റി കൊണ്ടു ചെന്ന് വെക്കുന്നതിന് പകരം അത് ഏകാന്തമായ അവഗണിക്കപ്പെട്ട പലമട്ടിൽ പരിഗണിക്കപ്പെടേണ്ട ഒരു സ്ത്രീ സ്വരൂപമാണ് എന്ന വാദത്തിലേക്കാണ് ഈ കവിത എത്തുന്നത്. വീണപൂവ് എന്നെ സംബന്ധിച്ചാണെങ്കിൽ വീണപൂവിലെ പ്രമേയം ആത്മഹത്യയാണ്. അത് ഈ സന്ദർഭത്തിൽ പറയേണ്ട ഒന്നല്ല. മലയാള സന്ദർഭ കവിതയിൽ ആദ്യമായി ആത്മഹത്യ ഒരു പ്രചാര ഒരു ഒരു പരിചരണ വിഷയമാകുന്നത് വീണപൂവിലാണ് എന്ന് വ്യക്തിപരമായി വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. മാത്രമല്ല, എലിസബത്ത് ബാരറ്റ് ബ്രൗണിങ്ങിന്റെ എ ഡെഡ് റോസ് എന്ന കവിതയുമായി വീണപൂവിന് അടുത്ത സാദൃശ്യമുണ്ട് എന്നും, എന്നാൽ ഡെഡ് റോസിനേക്കാൾ എത്രയോ മനോഹരമായാണ് ഡെഡ് റോസ് എന്ന കവിതയുടെ നൂറ് ഇരട്ടി ഭംഗിയോടുകൂടിയാണ് കുമാരനാശാൻ വീണപൂവ് എഴുതിയത് എന്നും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നളിനിയുടെ അകമ്പൊരുൾ എന്ന അധ്യായം നളിനിയെ പിന്തുടർന്നു പോവുകയും നളിനി എങ്ങനെയാണ് സ്വന്തം ഇച്ഛ വിൽ അനുസരിച്ച് സ്വന്തം ഇച്ഛയുടെ പ്രതിനിധാനമായി സ്വ ഒരാളുടെ ഇച്ഛ എങ്ങനെയാണ് ഒരാളായി തീരുക എന്ന താല്പര്യമനുസരിച്ചുകൊണ്ട് നളിനിയുടെ ഇച്ഛ എങ്ങനെയാണ് അയാളായി തീർന്നത്. എൻ്റെ ഏകധനമങ്ങ് ജീവനങ് എൻ്റെ ഭോഗമതും എൻ്റെ മോക്ഷവും എൻ്റെ ഈശ ദൃഢമീ പദാംബുജത്തിന്റെ സീമ. അങ്ങനെ സ്വന്തം ഇച്ഛ നയിച്ച ഇടത്തിലേക്ക് നടക്കുന്ന ഒരു, ശ്രദ്ധിക്കണോ ആ സ്റ്റേറ്റ്മെന്റ്, ഇരുപതാം നൂറ്റാണ്ടിന്റെ രണ്ടാം ദശകത്തിൽ വന്ന ഒരു കൃതിയെക്കുറിച്ചാണ് പറയുന്നത്. അന്ന് കേരളത്തിലെ ഒരു സ്ത്രീയും സ്വന്തം ഇച്ഛ നയിച്ച ഒരിടത്തേക്ക് നടന്നിട്ടില്ല. നടന്നവരുടെ കഥയൊക്കെ നമ്മൾ സ്മാർത്ത വിചാരത്തിൽ കണ്ടതുമാണ്, നടന്നവരുടെ കഥയൊക്കെ വേറെ കഥകളിൽ കേട്ടതുമാണ്. ഇന്ദുലേഖ പോലും ബോംബെയിലേക്ക് നടന്നു പോയിട്ടില്ല മാധവനെ തേടിയിട്ട്. ഇന്ദുലേഖയുടെ വീട്ടിലെ ആണുങ്ങളാണ് ബോംബെയിലേക്ക് പോയത്. കുമാരനാശാന്റെ നായികമാർ സ്വന്തം കാലിൽ നടന്നു എന്നും സ്വന്തം ഇച്ഛയനുസരിച്ച് നടന്നു എന്നും നളിനിയെ മുൻനിർത്തിക്കൊണ്ട് ഈ ലേഖനം വിശദീകരിക്കുന്നു. ഭാഷയിൽ കൂടി സാമാന്യവൽക്കരിക്കപ്പെട്ട, നിയന്ത്രിക്കപ്പെട്ട സമൂഹത്തിന്റെ ഇച്ഛകൾക്ക് പുറത്ത് നടക്കുന്ന ഈ കഥാപാത്രം മലയാളത്തിലെ കാവ്യ ചരിത്രത്തിൽ അപൂർവമാണ്. അപൂർവം എന്നുള്ള മുമ്പ് ഉണ്ടായിട്ടില്ല എന്നാണ് അർത്ഥം. അപൂർവമാണ് എന്ന് കൽപ്പറ്റ വിലയിരുത്തുന്നു. അതുകൊണ്ട് ഈ ദിവാകരനും നളിനിയും തമ്മിൽ നേർക്ക് നേരെത്തുന്ന സന്ദർഭങ്ങൾ സന്ദർഭങ്ങളൊക്കെ സ്വന്തം ഇച്ഛയെ പിന്തുടർന്നു പോകുന്ന ഒരു സ്ത്രീയും ആ ഇച്ഛയെ കണ്ണാടിയിലെന്ന പോലെ കാണുന്ന ഒരു പുരുഷനും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെയോ സമാഗമത്തിന്റെയോ ദൃശ്യമായിട്ടാണ് മാഷ് വായിക്കുന്നത്. അതിലെ പ്രണയ സൂചനകൾ പോലും സ്ത്രീയുടെ ഇച്ഛയായി വായിക്കുന്നു. അഭിജന സങ്കടദേശചര്യേ എന്ന ലീലയിലെ ഒന്നാം സർഗത്തിലെ അമ്പത്തി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അമ്പത്തി അഞ്ചാമത്തെ ശ്ലോകത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ലീലയുടെ ആസ്വാദനം വരുന്നത്. ലീലയും നളിനിയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് എടുത്തു പറയുകയും ലീല കുമാരനാശാന്റെ ലീലയിൽ നിന്നാണ് ചങ്ങമ്പുഴയുടെ രമണൻ പിറന്നത് എന്ന് വാദിക്കുകയും ചെയ്യുന്നു. ലീലയുടെ ആദ്യ ഭാഗം മാത്രം എടുത്താൽ ലീല ഒരു പ്രണയത്തിൽ ഏർപ്പെട്ടു. അവളെ അവളുടെ അച്ഛൻ മറ്റൊരാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു.
അത്രയും മാത്രം എടുത്താൽ അന്ന് രാത്രി മദനൻ തൂങ്ങി മരിച്ചിരുന്നുവെങ്കിൽ അത് രമണൻ ആകുമായിരുന്നു. എന്നാൽ അത് അവിടെ നിർത്താതെ ചങ്ങമ്പുഴ ചങ്ങമ്പുഴയുടെ മാഷ് പറയുന്നുണ്ട്, എത്ര വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് രോമാഞ്ചം അനുഭവിക്കുന്ന ഒരു കാവ്യശരീരമാണ് ചങ്ങമ്പുഴയുടേത് എന്ന് പറയുന്നു. ലീലയില് ലീലയിൽ ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ഭാഗം മാഷ് അത് വിചാരണക്കെടുക്കുന്നുണ്ട്. മാരാർ ഉൾപ്പെടെയുള്ള ആളുകൾ കുമാരനാശാനെ കുറ്റപ്പെടുത്താൻ നിന്നൊരു ഭാഗം അവളുടെ ശയനീയ ശയ്യാം അവൻ ഒരു ഉഷസ്സിൽ ഉണർന്നിടാതെയായി എന്നാണ്. അത്രേ വേണ്ടു വാസ്തവത്തിൽ. അവനെ കൊണ്ട് അവിടെ വലിയ കാര്യമൊന്നുമില്ല. അവൻ അവിടെ മരിച്ചു പോയാലും ശരി, അവളുടെ കൂടെ കിടന്നാലും ശരി, അവളെ സംബന്ധിച്ച് അവൻ അതിവിദൂരത്താണ്. മാത്രമല്ല, ഈ കൃതിയുടെ രചനയ്ക്ക് വേണ്ടി കുമാരനാശാൻ ആശ്രയിച്ച ആനന്ദകുമാരസ്വാമിയുടെ ലൈല ആൻഡ് മജ്നൂൻ എന്ന ആയിരത്തി തൊള്ളായിരത്തി പത്ത് നവംബറിൽ പുറത്തിറങ്ങിയ തിയോസഫിസ്റ്റ് മാസികയിലെ ലേഖനത്തിൽ ആനന്ദകുമാരസ്വാമിയും അത്രയേ പറഞ്ഞിട്ടുള്ളൂ. ആനന്ദകുമാരസ്വാമി പറയുന്നത്, meanwhile Laila is married by her father to a wealthy sheikh. After some time, sorry, meanwhile Laila is married to her married to marry Laila is married by her father to a wealthy sheikh. After some time he dies എന്നും, after some time he dies എന്നൊരൊറ്റ വരി മാത്രമേ ആനന്ദകുമാരസ്വാമിയും പറഞ്ഞിട്ടുള്ളൂ. അല്പകാലം കഴിഞ്ഞപ്പോൾ അയാൾ മരിച്ചുപോയി. അതിന്റെ ആശാനും പറയുന്നു, അവളുടെ ശയനീയ ശയ്യാം അവൻ ഒരു ഉഷസ്സിൽ ഉണർന്നിടാതെയായി. അവിടെ ആവശ്യമില്ലാത്തൊരു കഥാപാത്രമാണത്. അത് ആനന്ദകുമാരസ്വാമിയുടെ ലേഖനത്തിലും അങ്ങനെയാണ്, അത് ലൈലാ മജ്നുവിലും അങ്ങനെയാണ്, അത് കുമാരനാശാനിലും ആണ്. പക്ഷേ അവൻ ഒരു ഉഷസ്സിൽ ഉണർന്നിടാതെയായി എന്ന പ്രയോഗത്തെ പിൻപറ്റിക്കൊണ്ട് അത് ലീലയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി കുമാരനാശാൻ എന്ന ഗ്രന്ഥകർത്താവ് കവിതയിൽ നടത്തിയ കൊലപാതകമാണ് എന്ന് വാദിച്ച സൂക്ഷ്മ കുറ്റാന്വേഷണ വിദഗ്ധരെയൊക്കെ നമുക്ക് നിരൂപണത്തിൽ കാണാം. അതിലൂടെ കൽപ്പറ്റ മുന്നോട്ട് പോവുകയും ഏറ്റവും സ്വാഭാവികമായ ഒന്നിൽ അസ്വാഭാവികത കാണേണ്ടാത്ത വിധത്തിൽ ലീലയുടെയും മദനന്റെയും പ്രണയത്തെ ആവിഷ്കരിക്കുകയായിരുന്നു കുമാരനാശാൻ എന്നും, ഊർജസ് തടസ്സങ്ങളാൽ ഊർജസ്വലയാക്കപ്പെട്ട ഒരു സ്ത്രീ തടസ്സങ്ങളെല്ലാം തട്ടിമാറ്റിക്കൊണ്ട് അവളുടെ പ്രണയ അവളുടെ പ്രണയഭാജനം നിൽക്കുന്ന ഇടത്തേക്ക് പോകുന്ന, നേരത്തെ ലീലയെ കുറിച്ച് നളിനിയെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ അവൾ അവളുടെ ഇച്ഛയനുസരിച്ച് ജീവിച്ചു, അവൾ അവളുടെ ഇച്ഛയ്ക്ക് നടന്നു. ലീലയിലൊരു വരി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അവര് യാത്ര പോകുമ്പോ മുറ മുഗ്ധമതേ മറന്ന് നീ പുറമേ ചരിക്കരുത് എന്ന് തോഴി പറയുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള മുറകൾക്കെല്ലാം അപ്പുറത്താണ്, സാമുദായിക മുറകൾക്കെല്ലാം, അതാണ് ആ ടൈറ്റിലിന്റെ കൂടി പ്രത്യേകത.
അഭിജന സംഘടന ദേശചര്യ എന്ന് വിളിക്കുന്ന ഈ സാമുദായിക മുറകളെയാണ്. ഈ സാമുദായിക മുറകളെ മുഴുവൻ ഉല്ലംഘിച്ചുകൊണ്ട് സ്വന്തം കാലുപയോഗിച്ച് മുന്നോട്ട് നടന്ന, സ്വന്തം ഇച്ഛയനുസരിച്ച് മുന്നോട്ട് നടന്ന ഒരു സ്ത്രീയായിരുന്നു ലീല എന്ന് ആ ലേഖനം അവസാനിക്കുന്നു. അങ്ങനെ ഞാൻ എല്ലാ ലേഖനങ്ങളിലേക്കും വരുന്നില്ല. ഈ പതിനാറ് ലേഖനങ്ങളും ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത് മലയാളിയുടെ സൗന്ദര്യബോധത്തെയും സാമൂഹിക ബോധത്തെയും സൂക്ഷ്മമായി സ്വാധീനിച്ച കുമാരനാശാൻ വാസ്തവത്തിൽ നമ്മുടെ സെൻസിബിലിറ്റിയിൽ, ഭാവുകത്വത്തിൽ ഒരു അഴിച്ചു പണി നടത്തുകയായിരുന്നു എന്നാണ്. പല ലേഖനങ്ങൾ പലയിട ഇപ്പോ കരുണയെക്കുറിച്ച് പറയുമ്പോൾ കരുണയിലെ താക്കോൽ വാക്യമായി കൽപ്പറ്റ ഹാജരാക്കുന്നത് ശോഭനകാലങ്ങളിൽ നീ ഗമ്യയായിൽ എനിക്ക് നിൻ സൗഭഗത്തിൽ മോഹമാർന്ന സുഹൃത്തല്ല ഞാൻ എന്ന വരിയാണ്. അവിടെ നിന്ന് തിരിച്ച് ഉപഗുപ്തനിലേക്കും അവിടെ നിന്ന് തിരിച്ച് ചിരിച്ചുകൊണ്ട് മരിക്കുന്ന വാസവദത്തയിലേക്കും ഒരു വഴിയുണ്ട് എന്ന് കൽപ്പറ്റ കണ്ടെത്തുന്നു. അതുപോലെ ലീലയിലെ അഭിജന സങ്കട ദേശചര്യ എന്നുള്ള പദം അത് മുറിച്ചു കടക്കുന്ന ലീലയിലൂടെയാണ് നാം കവിതയുടെ പരകോടിയിലേക്ക് എത്തുന്നത് എന്ന് കണ്ടെത്തുന്നു. ഇങ്ങനെ പതിനഞ്ച് നിബന്ധങ്ങളിലൂടെ ഈ ലേഖനം ചെന്ന് അവസാനിക്കുന്നത് മിന്നാമിനുങ്ങ് എന്ന, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മാഹിയിലിരുന്നു കൊണ്ട് കുമാരനാശാൻ എഴുതിയ കവിതയാണ്. ആരാണ് നീ എന്ന് ആ പ്രഭാപുഞ്ചത്തോട് കവി ചോദിക്കുന്നു. സ്ഫുരിക്കുമീ നിന്നുടലിൻ പദാർത്ഥം എന്തുരയ്ക്ക മിന്നൽ പിണറിൻ സ്ഫുലിംഗമോ. ഒരൊറ്റ വരി താൻ ഈ പുസ്തകത്തിൽ ഉടനീളം ആവിഷ്കരിച്ച തൻ്റെ നിഗമനങ്ങളുടെ പരകോടിയായി അദ്ദേഹം എടുത്തു വയ്ക്കുന്നു. എന്നിട്ട് പറയുന്നു, കുമാരനാശാന്റെ കവിസത്തയോട് ആരെങ്കിലും ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ എന്താണ് ഇതിൻ്റെ പൊരുൾ, എന്താണ് ഇതിൻ്റെ ഒരു സബ്സ്റ്റൻസ് എന്ന് ചോദിച്ചാൽ, സ്ഫുരിക്കുമീ നിന്നുടലിൻ പദാർത്ഥം എന്തുരയ്ക്ക മിന്നൽ പിണറിൻ സ്ഫുലിംഗമോ. അത് അത്ഭുതമാണ്. മിന്നൽ പിണറിൻ സ്ഫുലിംഗം എന്ന പ്രയോഗത്തെ കുമാരനാശാന്റെ കാവ്യജീവിതത്തെ മുഴുവൻ ചൈതന്യ വത്താക്കുന്ന ഒരു മഹാസ്ഫുരണമായി കണ്ടെടുക്കുക വഴി മിന്നാമിനുങ്ങ് എന്ന കവിതയിലെ ആ പ്രത്യേക സന്ദർഭം യഥാർത്ഥത്തിൽ ആശാന്റെ കാവ്യ ചേതസ് കാവ്യ തേജസ്സിന് മുഴുവൻ കൊടുക്കാവുന്ന ഒരു അലങ്കാരപ്പട്ടമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. പ്രത്യക്ഷപ്പെടാൻ വയ്യാത്ത ഒരു വെമ്പലിന്റെ സാക്ഷാത്കാരമായി മിന്നാമിനുങ്ങിനെ ദർശിക്കുന്ന ആശാൻ, ആശാനിൽ തന്നെ പലപ്പോഴും മലയാള കവിതയിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെടാൻ കഴിയാതിരുന്ന വെമ്പലുകളുടെ എല്ലാം സമാഹാരമായി ഈ കവിതയെ മാറ്റുകയാണ് എന്നും എഴുതുന്നു. അങ്ങനെ സ്വയം അതിവർത്തിക്കുന്ന സൂചകം പറഞ്ഞതിനേക്കാൾ വലുതാണ്. നമ്മൾ സാധാരണ പറയില്ലേ, കവിത എന്ന് പറയുന്നത് പേരുകളെ മുഴുവൻ അഴിച്ചു കളയുന്നതാണ് എന്ന് പറയും. നാരായണഗുരു പേരായിരം പ്രതിഭയായിരം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലോകം മുഴുവൻ പേരുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു, കെട്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയും. നമുക്കൊക്കെ പേരിട്ടത് പത്തോ മുന്നൂറോ കൊല്ലം കഴിഞ്ഞ് നമ്മളെ ഓർമ്മിക്കാൻ വേണ്ടി മാത്രമാണ്. നിങ്ങളെ ആരും ഓർമ്മിക്കുകയില്ലെങ്കിൽ നിങ്ങൾക്കൊരു പേരിൻ്റെയും ആവശ്യമില്ല. ഇടപ്പള്ളി രാഘവൻപിള്ള പ്രാർത്ഥിച്ചത് എനിക്ക് അടുത്ത ജന്മത്തിൽ ഏതോ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ പേരില്ലാത്ത ഏതോ ഒരു പൂവായാൽ മതി എന്നാണ്. പേര് മരണത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നു. പേരുകളെല്ലാം നിറഞ്ഞാൽ ഭാഷയായി. ഭാഷ പേരുകൾക്ക് അതതിൻ്റെ അർത്ഥം മാത്രം നൽകുന്നു. ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് കൽപ്പറ്റയുടെ ഈ പുസ്തകത്തിലൊരു സൂചകത്തെ വിശദീകരിക്കുകയാണ്. പേര് നിങ്ങളെ നിങ്ങൾ മാത്രമാക്കി തീർക്കുന്നു. കട എന്ന് പറഞ്ഞാൽ കടയാണ്, മൈക്ക് എന്ന് പറഞ്ഞാൽ മൈക്കാണ്, കസേര എന്ന് പറഞ്ഞാൽ കസേരയാണ്. പേരുകൾക്ക് പിന്നിലുള്ള അർത്ഥത്തെ നിങ്ങൾ അഴിച്ചു കളയുകയാണെങ്കിൽ, അതിനഴിച്ചു വിടുകയാണെങ്കിൽ, കസേര കസേര മാത്രമല്ല എന്നാണെങ്കിൽ, വേണ്ട എന്നുള്ളതിന് വേണം എന്നുകൂടി അർത്ഥമുണ്ടെങ്കിൽ, അവളുടെ ശയനീയ ശായിയാം അവനുരുഷസിൽ ഉണർന്നിടാതെയായി എന്ന് പറയുന്നതിന് അവളും അങ്ങനെ ആഗ്രഹിച്ചിരുന്നു എന്നൊരർത്ഥം നിങ്ങൾക്ക് കൽപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് കവിതയായി. അതുകൊണ്ട് സൂചകത്തെ അഴിച്ചുവിട്ടാൽ, സൂചകം എക്സസ് ആയാൽ, സൂചകത്തിന്റെ മീനി അർത്ഥം സൂചകത്തെയും കടന്നുപോയാൽ കവിതയായി എന്ന ഒരു വാദം, ഒരു സമീപനം കൽപ്പറ്റയുടെ മിക്കവാറും എഴുത്തുകളിലെല്ലാം കാണാം. ആശാനെ കണ്ടെത്താനും കൽപ്പറ്റ സ്വീകരിച്ചിരിക്കുന്നത് കവിത സൂചകത്തെ കവിഞ്ഞൊഴുകുന്ന അർത്ഥമാണ് എന്നാണ്. അതുകൊണ്ട് കൽപ്പറ്റയ്ക്ക് ആശാനെ വളരെ വേഗം പിടികിട്ടുന്നു. ആശാനെ പിടികിട്ടാനുള്ള ഒരേ ഒരു വഴി നിങ്ങളുടെ അല്പം ഫിലോസോഫിക്കലാവുക എന്നുള്ളതാണ്. തത്വചിന്തയുടെ ഭാരമില്ലാത്ത ഒരു വരിയും ആശാൻ എഴുതിയിട്ടില്ല. കൽക്കട്ടയിൽ പോയി തർക്കശാസ്ത്രം പഠിച്ചു വന്നയാളാണ് കുമാരനാശാൻ എന്ന് മറന്നുപോകരുത്. തർക്കശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് മലയാളത്തിലെ ഒരു കവിയുടെ തനിക്കെതിരെയുള്ള വിമർശനത്തെ ആശാൻ പ്രതിരോധിച്ച സാഹിത്യ വിമർശ ലേഖനം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും എന്നും ഞാൻ വിചാരിക്കുന്നു. കാമാഖ്യനാഥ തർക്കവാഗീശൻ എന്ന ഇന്ത്യയിലെ ആ കാലത്ത് ജീവിച്ചിരുന്ന ഏറ്റവും വലിയ സംസ്കൃത പണ്ഡിതന്റെ ശിഷ്യനായിരുന്നു കുമാരനാശാൻ. ആ ബന്ധത്തെക്കുറിച്ചൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം പഠിച്ചത് എവിടെയാണോ എന്ന് അറിഞ്ഞുകൂടാ. ഞാൻ മനസ്സിലാക്കുന്നത് അത് സംസ്കൃത കോളേജിലായിരിക്കില്ല എന്ന് തന്നെയാണ്. സംസ്കൃത കോളേജിനകത്ത് രണ്ട് ഡിപ്പാർട്ട്മെന്റുകൾ ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന രണ്ടാമത്തെ ഡിപ്പാർട്ട്മെന്റാണ് അവിടെയുള്ള ടോളുകൾ നടത്തിയത്. അതിലാണ് കുമാരനാശാൻ പഠിച്ചത് എന്നാണ് കരുതേണ്ടത്. എന്തായാലും ഈ ഭാഷണം ഞാനിങ്ങനെ അവസാനിപ്പിക്കുന്നു. ഇങ്ങനെ കവിഞ്ഞു പരക്കുന്ന രൂപകങ്ങളെ പിന്തുടർന്നുകൊണ്ട് കുമാരനാശാൻ പ്രതിനിധാനം ചെയ്തത് ജീവിതത്തിലുടനീളം അവഗണിക്കപ്പെട്ട സ്ത്രീയെയാണ് എന്നും, അങ്ങനെ എഴുതുമ്പോൾ ആശാന്റെ ചേതന, കാവ്യചേതന പോലും ഒരു സ്ത്രീ, സ്ത്രീപക്ഷം എന്നല്ല, സ്ത്രീയായി തീരുന്നു എന്നും, ചുരുക്കി പറഞ്ഞാൽ അവഗണിക്കപ്പെട്ട സ്ത്രീ ഏകാന്തതയിൽ നിന്ന് വിളിച്ചു പറയുന്ന വാക്യങ്ങൾക്കുണ്ടാകുന്ന ചടുലമായ ചാരുത മുഴുവൻ ആവിഷ്കരിച്ചുകൊണ്ടാണ്, ദാർശനികമായ അതിന്റെ ഗരിമയിൽ നിന്നുകൊണ്ടാണ് കുമാരനാശാൻ ഓരോ വരിയും എഴുതിയത് എന്നും ഏകാന്തരും ഉപേക്ഷിക്കപ്പെട്ടവരും ഒറ്റപ്പെട്ടവരുമായ മനുഷ്യരുടെ ചുറ്റും ആ കവിത ഒരു സാന്ത്വനമായി നിറഞ്ഞു എന്നും കൽപ്പറ്റ വാദിക്കുന്നു. ഞാൻ ഇതിന്റെ ആദ്യ അധ്യായത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. അതിനെല്ലാം കാരണം താൻ ഒരു സ്ത്രീയോട് ചെയ്ത അവഗണനയും ഒറ്റപ്പെടുത്തലുമായിരിക്കുമോ എന്ന നിശബ്ദമായ ഒരു ചോദ്യം ഈ പുസ്തകത്തിന്റെ ആദ്യ പുറത്തിൽ നിന്ന് അവസാന പുറം വരെ സഞ്ചരിക്കുന്നു. മലയാളത്തിൽ കുമാരനാശാനെക്കുറിച്ച് സമീപകാലത്ത് വന്ന ഏറ്റവും വലിയ പുസ്തകങ്ങളിൽ ഒന്നാണ് പേജുകൾ കൊണ്ട് ചെറിയ ഈ പുസ്തകം. നന്ദി.